സ്വീഡനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇന്നലകളിൽ നടന്നതും നാളെകളിൽ നടക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടും വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണിപ്പോ സ്വീഡനിൽ നിന്ന് വാർത്തകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കിടയിൽ, മലയാളികൾക്കിടയിലുള്ള നാളുകളിൽ നടക്കാൻ പോകുന്ന കേരളത്തെ സംബന്ധിച്ചുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ സ്വീഡനിൽ നിന്ന് ഏത് തരത്തിലുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സ്വീഡൻ ഉപപ്രധാനമന്ത്രി എബ്ബ ബുഷാണ് ഒരു പ്രഖ്യാപനം ഇപ്പോ നടത്തിയിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ശരീഅത്ത് നിയമം ഇവിടെ ബാധകമല്ല. ഇസ്ലാം സമൂഹം സ്വീഡിഷ് മൂല്യങ്ങളുമായി പൊരുത്തപ്പെടണം, അല്ലാത്ത പക്ഷം നിങ്ങൾ പുറത്തു പോകണമെന്നാണ് മുപ്പത്തിയെട്ടുകാരിയായിട്ടുള്ള സ്വീഡിഷ് ഉപപ്രധാനമന്ത്രി എബ്ബ ബുഷ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സ്വീഡനിലെ സകല യുവാക്കളുടെയും ചിന്ത കൂടിയാണ് അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. യുവാക്കളുടെ പ്രതീകമായിട്ടാണ് അവർ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളതാ സകല ആളുകളും തിരിച്ചറിയേണ്ടത്. എന്തുകൊണ്ടാണ് സ്വീഡൻ ഉപപ്രധാനമന്ത്രി ഇതുപോലെയൊരു പ്രഖ്യാപനത്തിലേക്ക് എത്തിയത് എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, സ്വീഡൻ എന്ന് പറയുന്നത് ലോകത്തേതൊരു വിഷയമെടുത്താലും അതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ട് എക്കാലഘട്ടത്തിലും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യം തന്നെയാണ് ഈ സ്വീഡൻ എന്ന് പറയുന്നത്. അവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള അവരുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച് ആ രാജ്യം തന്നെ സമ്പന്നതയിലേക്ക് എത്തിയിട്ടുള്ളൊരു രാജ്യം തന്നെയാണ് ഈ സ്വീഡൻ എന്നൊക്കെ പറയുന്നത്. ആ സ്വീഡനിലെ പ്രധാനപ്പെട്ട ബീച്ചുകളില്, പാർക്കുകളില്, പബ്ബുകളില്, പ്രധാനപ്പെട്ട അവിടെയുള്ള ജനതാഘോഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഈ സ്വീഡനിലേക്ക് അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള ആളുകള് ഇത്തരം ആഘോഷ സ്ഥലങ്ങളിലൊക്കെ എത്തിയിട്ട് യുവാക്കളുടെയും ഓരോ ആളുകളുടെയും അടുത്തെത്തിയിട്ടൊരൊറ്റ ചോദ്യ, നിങ്ങളുടെ ഈ ഒരു ജീവിതം നിങ്ങൾ സംതൃപ്തരാണോ? ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? ഇങ്ങനെയാണോ നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കും. എന്നിട്ട് അവർ തന്ത്രപരമായിട്ട് പറയും, നിങ്ങൾ ഞങ്ങളിലേക്ക് വരൂ, ഇതാണ് ശരിയായ ജീവിതം. ആരാ ഇതൊക്കെ പറയുന്നത്? ഇവരുടെ രാജ്യമൊക്കെ ഏതായിരുന്നു ഈ അഭയാർത്ഥികളുടെ? യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ പോലെയുള്ള തകർന്ന് തരിപ്പണമായിട്ടുള്ള ഇവർ പറയുന്ന സകല നിയമങ്ങളുമുള്ള രാജ്യം തകർന്ന് തരിപ്പണമായിട്ട് ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഇരന്നെത്തിയിട്ടുള്ള ആളുകളാ. എന്നിട്ട് സ്വീഡൻ എന്ന രാജ്യത്തെ സകല സൗകര്യങ്ങളും അനുഭവിച്ച് തിന്നു കൊഴുത്തതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ ഭക്ഷണം കൊടുത്ത രാജ്യത്തിന് തന്നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ട് അവിടുത്തെ ജനതയോട് പറയാ, നിങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങളിലേക്ക് വരണം, ഞങ്ങള് ഞങ്ങൾ എങ്ങനെയാണോ അതുപോലെ വന്നാലേ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. യാതൊരു ഉളുപ്പുമില്ലേ? നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ, അതായത് യുവതികളൊക്കെ ഇങ്ങനെ തെരുവിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് ഒന്ന് വരും, എന്നിട്ട് ഈ പർദ്ദയൊന്ന് ധരിച്ചു നോക്കൂ, ഇത് ഭംഗിയില്ലേ? ആ ഒരു തന്ത്രപരമായിട്ടുള്ളൊരു എൻട്രിയാണ് ഇവരുടെ. കുറെ ആളുകളുണ്ട് തട്ടം ധരിപ്പിക്കാൻ, നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ട്, അത് വേറെ വിഷയം. എന്ത് തന്നെയാലും ഈ പറയുന്ന തെരുവോ യൂറോപ്പിലൊക്കെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ പർദ്ദയിടും. ഇതൊക്കെ വലിയ സംഭവമായിട്ട് ഈ മൊണ്ണകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്ത് തകർന്ന് തരിപ്പണമായ ഒന്നിനും കൊള്ളാതെ ഒരു രാജ്യത്ത് നിന്ന് വന്നിട്ട് ഒരു രാജ്യം സകല സൗകര്യങ്ങൾ കൊടുത്ത് ആ രാജ്യത്തെ പൗരന്മാരെ ഇവരുടെ ഗതികെട്ട രാജ്യത്തുള്ള നിയമങ്ങളിലേക്ക് തന്നെ വരണമെന്ന് പറയാൻ ഉളുപ്പില്ലാത്തവർക്കല്ലാതെ മറ്റാർക്കാ സാധിക്കുക? നമ്മളൊക്കെ തന്നെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. യു എ ഇ എന്ന രാജ്യത്ത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ യു എ ഇ എന്ന രാജ്യം. എന്നിട്ട് ഏതെങ്കിലും ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറബികളുടെ ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ല? അതായത് ആ ടയറൊക്കെ പോലെയുള്ള അതൊക്കെ നിങ്ങൾ എന്തിനാ ധരിക്കുന്നത്? നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ധരിക്കുന്നത് പോലെയുള്ള ഡ്രസ്സ് ഇട്ടാൽ പോരെ എന്ന് ഏതെങ്കിലും ഒരാൾ ഈ അറബികളോട് ചോദിക്കുന്നതായിട്ടുള്ള വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ യു എയിലെത്തുന്നുണ്ട്. എന്നിട്ട് യു എയിലുള്ള ആ അറബികളോട് ആരെങ്കിലും പറയുന്നുണ്ടോ ഞങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള ഡ്രസ്സ് ഇടൂ, നിങ്ങൾ ഇതെന്ത് ഡ്രസ്സായിട്ട്? ആരും ചോദിക്കൂല. അത് ബോധമുള്ള ആരും ചോദിക്കൂല. അതേപോലെ തന്നെ ആവണ്ടേ ഏത് രാജ്യത്ത് ആര് പോയാലും ആ സംസ്കാരവുമായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കണ്ടേ? ആ രാജ്യമല്ലേ നമ്മളെ സംരക്ഷിക്കുന്നത്, സുരക്ഷ തരുന്നതൊക്കെ തന്നെ. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയ. ഇനി നമ്മുടെ രാജ്യം എടുക്കുക, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമൊക്കെ ആയി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരാളൊരു പോസ്റ്റ് ഇട്ടാൽ ഓ ഇത് ഹിന്ദുത്വമാണ്, ഹിന്ദുത്വമാണ്, എന്തൊരു നെറികെട്ടവന്മാരാ. അത്തരം ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. എന്തിനേറെ പറയുന്നു, നമുക്കൊക്കെ തന്നെ അറിയാം കഴിഞ്ഞ വർഷത്തെ ഓണം നമ്മുടെ കേരളത്തിലൂടെ എങ്ങനെയാണ് കടന്നുപോയിട്ടുള്ളത്. ഓണത്തിന്റെ സദ്യ കഴിക്കാൻ പാടില്ല, ഓണത്തിന്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ പാടില്ല, അത് മതത്തിന് ചേർന്നതല്ല എന്ന് വൃത്തികെട്ട നറികെട്ട വിളിച്ചു പറയലുകൾ നമ്മൾ കേട്ടതല്ലേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എല്ലാ ആളുകളും സന്തോഷത്തോടും വളരെ വളരെ ആനന്ദം കൊണ്ട്, അതായത് വലിയ സന്തോഷത്തിൽ മുന്നോട്ട് പോയിരുന്നൊരു ആഘോഷമല്ലായിരുന്നു ഓണം. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് വലിയ രീതിയിൽ ആ ഓണത്തിനൊക്കെ വിലക്ക് ഏർപ്പെടുത്തുക.
വലിയ രീതിയിൽ തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരും സുടുകളും മൗദൂദികളുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഇപ്പൊ കേരളത്തിലുള്ള പണി എന്ന് പറയുന്നത് ലോകത്തേത് ഭീകരവാദ സംഘടന ഹമാസ് ആയിക്കൊള്ളട്ടെ, ഏത് ഭീകരവാദ സംഘടന എന്ത് ചെയ്താലും അതിനെ അനുകൂലിക്കുക. അതേപോലെ തന്നെ ഓണം പോലെയുള്ള പ്രോഗ്രാം വരുമ്പോൾ അതിനൊപ്പം കൂടരുത്, അത് ശരിയല്ല എന്നൊക്കെ പറയുന്നത് മിണ്ടാതെ കേട്ടു നിൽക്കുകയല്ല ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. ഉറച്ച ശബ്ദത്തിൽ ഈ നെറികെട്ടവന്മാരെ, ഈ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, ജിഹാദികൾക്കെതിരെ, മൗദൂദികൾക്കെതിരെ അടിയുറച്ച ശബ്ദത്തിൽ ഉറക്കെ തന്നെ വിളിച്ചു പറയണം, ഇതൊന്നും ശരിയല്ല എന്നുള്ളത്. ഓരോ തീവ്ര ചിന്താഗതിക്കാരനോട് പറയണം, ഇത് ശരിയല്ല, ഇത് ഈ രാജ്യത്തിന് ചേർന്നതല്ല, ഈ നമ്മുടെ സംസ്കാരമാണ് ഓണവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. നാളെ നടക്കാൻ പോവുക നമ്മുടെ കേരളത്തിൽ, നമുക്ക് കാത്തിരിക്കുക. അത്ത ആ ഒരു സമയമാവുമ്പോഴേക്ക് ഓരോ തീവ്ര ചിന്താഗതിക്കാർ ചാടി വീയോ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും നടത്തരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് ആളുകൾ രംഗത്ത് വരും. അങ്ങനെ ആളുകൾ ആര് രംഗത്ത് വന്നാലും ഏതാളായാലും അവരെ സാധാരണ മുസ്ലിങ്ങൾ തന്നെ എതിർത്തോണ്ടിരിക്കണം. അതല്ലെങ്കിൽ നാളുകളിൽ സ്വീഡൻ ഉപപ്രധാനമന്ത്രി എബ്ബാ ബുഷിന്റെ പ്രഖ്യാപനം പോലെ നമ്മുടെ ഭാരതത്തിലും ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ ഗതികെട്ട് പറയേണ്ടൊരു അവസ്ഥ വരുമെന്നുള്ളത് ഈ സാധാരണക്കാരായ ഓരോ മുസ്ലിങ്ങളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ തീവ്ര ചിന്താഗതിക്കാരും സുടുകളും മൗദൂദികളും നിറഞ്ഞു വിളയാടുന്നുണ്ട്. അവരെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരൊക്കെ ചെയ്തു കൂട്ടുന്ന സകലതിനും ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളും അനുഭവിക്കേണ്ടി വരും. അത്തരത്തിലൊരു അനുഭവം വേണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഹമാസിനെ പിന്തുണക്കുമ്പോൾ പോടാ എന്ന് പറയാൻ സാധിക്കണോ? ഓണത്തിന് പങ്കെടുക്കരുത് എന്ന് പറയുമ്പോൾ അത് പറയാൻ നീ ആരാടാ എന്ന് ചോദിക്കാൻ ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ വലിയ അപകടം തന്നെയാണ് എല്ലാ ആളുകളെയും കാത്തു നിൽക്കുന്നത് എന്ന് സാധാരണ മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ സംസ്കാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പോണം. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ ആളുകളും ചിന്തിക്കുക തന്നെ വേണം.